നമുക്കിപ്പോൾ ഒരു വാർത്തയിലേക്ക് പോകാം. എറണാകുളം തമ്മനത്തെ കുടിവെള്ള പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരം. പൊട്ടിയ പൈപ്പുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി. ചെറിയ തോതിൽ പമ്പിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ചില മേഖലകളിൽ വെള്ളം എത്തിത്തുടങ്ങിയെങ്കിലും പൂർണ്ണാർത്ഥത്തിലുള്ള പമ്പിംഗ് വൈകും. തമ്മനത്ത് നിന്ന് അൽ അമീൻ നമുക്കൊപ്പം ചേരുന്നു. അൽ അമീൻ, കഴിഞ്ഞ ദിവസം ഈ കുടിവെള്ള പൈപ്പ് പൊട്ടി അവിടെ മുഴുവൻ വെള്ളത്തിലായ കാഴ്ചയാണ് വൈകുന്നേരം അൽ അമീൻ കാട്ടിത്തന്നത്. ഇപ്പോൾ എന്തായി? അറ്റകുറ്റപ്പണികളൊക്കെ തീരാറായോ?
Sujaya, good morning. നേരിയൊരു ആശ്വാസം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം ഇന്ന് ഈ മേഖലകളിലൊക്കെ വ്യാപകമായി കുടിവെള്ളം മുടങ്ങുമെന്നുള്ളതായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇന്നലെ രാത്രി തന്നെ ഈ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി അത് ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതാണ്ടെന്ന് പറഞ്ഞാൽ പൂർണ്ണാർത്ഥത്തിൽ അത് ആയിട്ടില്ല. ചെറിയ തോതിൽ പമ്പിങ്, അത് പ്രഷർ കുറച്ച് പമ്പിങ് ആരംഭിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഇന്നലെ ഈ ഭാഗത്താണ് പൈപ്പ് പൊട്ടി വലിയ ഗർത്തമൊക്കെ ഉണ്ടായത്. കോൺക്രീറ്റ് പൈപ്പായിരുന്നു, വർഷങ്ങളുടെ കാലപ്പഴക്കമുള്ള ഒരു പൈപ്പായിരുന്നു. അത് പൊട്ടി വെള്ളം കുതിച്ചൊലിച്ച് വരികയായിരുന്നു. അങ്ങനെയാണ് ഈ പ്രദേശത്തൊക്കെ വെള്ളം കയറുകയും ഒക്കെ ഉണ്ടായത്. ഇപ്പോൾ ആ പൈപ്പ് മാറ്റിയിട്ട് അവിടെ പകരം കോൺക്രീറ്റ് പൈപ്പ് മാറ്റിയിട്ട് ഇരുമ്പ് പൈപ്പ് സ്ഥാപിച്ചിരിക്കുകയാണ്. നേരിയ തോതിലുള്ള പമ്പിങ് അതിൽ വഴി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് പൂർണ്ണ അർത്ഥത്തിലുള്ള പമ്പിങ് ആരംഭിച്ചിട്ടില്ല. അതൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പമ്പിങ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാലാരിവട്ടം, Thammanam മേഖലയിലെ ചിലയിടങ്ങളിലൊക്കെ തന്നെ കുടിവെള്ളം പൈപ്പ് ലൈൻ വഴി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ പല മേഖലകളിലും ഇപ്പോഴും പൂർണ്ണാർത്ഥത്തിൽ വെള്ളം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് വൈകും. ആ മേഖലകളിൽ ഈ പറഞ്ഞതുപോലെ ടാങ്കർ ലോറികളിൽ മാത്രമായിരിക്കും വെള്ളം എത്തിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. സുജയ്, ഈ പമ്പിംഗ് നേരിയ തോതിൽ ആരംഭിച്ചിട്ടുണ്ട്. കുടിവെള്ളത്തിന് പ്രതീക്ഷിച്ച പോലെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് പറയുമ്പോഴും ഈ മേഖലയിലുള്ള ഗതാഗതം അത് പൂർണ്ണമായും തടസ്സപ്പെടും. അത് ഇനിയും ദിവസങ്ങളെടുക്കുമെന്നുള്ളതാണ്. കാരണം ഈ റോഡൊക്കെ ഇനി പൂർണ്ണമായും മൂടിയാൽ മാത്രമേ പൂർണ്ണാർത്ഥത്തിൽ ഇങ്ങോട്ട് വാഹനങ്ങളൊക്കെ കടത്തിവിടാനാവുകയുള്ളൂ. പൂർണ്ണമായും ഈ മേഖലയിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്, പൂർണ്ണമായും തടഞ്ഞിരിക്കുകയാണ്. അത് ഈ അവധി ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നഗരത്തിൽ പലയിടങ്ങളിലും വലിയ തോതിലുള്ള റോഡ് ബ്ലോക്കും ട്രാഫിക് ബ്ലോക്കും ഒക്കെ ഉണ്ടാകാറുണ്ട്. അത് ഈ ഭാഗത്തുള്ള റോഡുകൾ കൂടി വഴിതിരിച്ചു വിടുമ്പോൾ ആ ബ്ലോക്ക് കുറച്ചുകൂടി കൂടത്തേ ഉള്ളൂ. ഏതായാലും കുടിവെള്ളത്തിന്റെ വിഷയത്തിൽ ക്രിസ്മസ് അവധിയൊക്കെ ആഘോഷിക്കുന്നതിനായി പല ആളുകളും നാടുകളിലും വീടുകളിലുമൊക്കെ വന്ന് ജോലി സ്ഥലത്ത് വീടുകളിലൊക്കെ വന്ന് ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ ആഘോഷവേളയിലാണ് ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടായത് എന്നുള്ളത് വലിയ ആശങ്കയ്ക്ക് ഇടവരുത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ നേരിയ തോതിൽ ജലവിതരണം ആരംഭിച്ചു എന്നുള്ളതും ആശ്വാസകരമായ ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും പൂർണ്ണ അർത്ഥത്തിലുള്ള പമ്പിങ് ആരംഭിച്ചാൽ മാത്രമേ പലയിടങ്ങളിലും ഇനിയും വെള്ളം എത്തുകയുള്ളൂ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ ദിവസം പൊട്ടിയ പൈപ്പാണ്, അവിടെ നിന്ന് മാറ്റിയ കോൺക്രീറ്റ് പൈപ്പാണ്, വർഷങ്ങളുടെ പഴക്കമുള്ള പൈപ്പാണ്. ഈ അമൃത പദ്ധതിയൊക്കെ വന്നെങ്കിലും സുജയ, പലയിടങ്ങളിലും ഈ പഴയ പൈപ്പുകൾ ഇപ്പോഴും മാറ്റിയിട്ടില്ല. ഈ പഴയ കാലപ്പഴക്കം ചെന്ന പൈപ്പുകളാണ് ഇത്തരത്തിൽ പൊട്ടുന്നതിന് കാരണം. ഇന്നലെയാണ് ഇവിടെ പൊട്ടിയത്. 3 ദിവസം മുൻപ് Thammanam ജംഗ്ഷനിൽ മറ്റൊരു പൈപ്പ് പൊട്ടിയത്. അപ്പോൾ ഈ മേഖലയിൽ അത് പതിവ് കാഴ്ചയാണ്.
അതായത് അലമീൻ, ആ പൈപ്പ് ഒന്ന് നമ്മുടെ പ്രേക്ഷകരെ നമുക്കൊന്ന് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഇപ്പോൾ കൃത്യമായി സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഈ അമൃത പദ്ധതിയൊക്കെ വന്ന് പൈപ്പുകളൊക്കെ മാറ്റാൻ
അത്രയ്ക്ക് ബലമൊന്നും പോരാ, വേണമെങ്കിൽ ഇനിയും പൊട്ടാനുള്ള ഒരു സാധ്യത അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കണ്ട കാഴ്ച ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് പുതുക്കുന്നതായിരിക്കില്ലേ നല്ലത് അലമീൻ?
ഒരു സംശയവുമില്ല സുജി, അക്കാര്യത്തിൽ അത് തന്നെ വേണം. കാരണം ഇത് കോൺക്രീറ്റ് പൈപ്പാണ്, വർഷങ്ങളുടെ പഴക്കമുള്ള പൈപ്പാണ്. ഏതാണ്ട് 50 വർഷത്തോളം പഴക്കമുള്ള പൈപ്പ് എന്നാണ് പറയുന്നത്. നമുക്ക് അതിനകത്ത് നോക്കുമ്പോൾ തന്നെ പല ഭാഗങ്ങളിലും അത്തരത്തിൽ പൊട്ടി അടർന്നൊക്കെ ഇരിക്കുന്ന നമുക്ക് കാണാം. ഇതിപ്പം ആ പൈപ്പ് അവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തതിന്റെ ഭാഗമാണ്. അതിനുള്ളിലൊക്കെ പൊട്ടി അടർന്നിരിക്കുന്നതൊക്കെ നമുക്ക് കാണാനാകും. ഈ അമൃത് പദ്ധതിയുടെ ഭാഗമായി ഇരുമ്പ് പൈപ്പുകൾ, ബലമുള്ള കനമുള്ള ഇരുമ്പ് പൈപ്പുകളൊക്കെ സ്ഥാപിക്കുന്നുണ്ട് പലയിടങ്ങളിലും. പക്ഷേ പലയിടങ്ങളിലും ഇപ്പോഴും ഈ പഴയ പൈപ്പുകൾ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. ഈ കാലപ്പഴക്കമാണ് പ്രധാനമായും ഇത്തരത്തിൽ പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നതിന് കാരണം, കുടിവെള്ളം മുടങ്ങുന്നതിന് കാരണം എന്നുള്ളതിൽ സംശയമില്ല. ഈ മേഖലയിൽ നിരവധി ഫ്ളാറ്റുകളും വീടുകളും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്, ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഇടമാണ്. അപ്പോൾ അവിടെ നിരന്തരം ഇങ്ങനെ കുടിവെള്ളം മുടങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ചേട്ടാ, ഫ്ളാറ്റിൽ വെള്ളമുണ്ടോ?
ഫ്ലാറ്റിൽ വെള്ളമില്ല, വന്നിട്ടില്ല. ഫ്ലാറ്റിൽ ബ്ലോക്കായി നിൽക്കുകയാണ്.
ടാങ്കറിൽ വെള്ളം എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ടാങ്കറിൽ ഇവിടുത്തെ ക്ലീൻ ഇത് വർക്ക് കഴിഞ്ഞാലേ അകത്തേക്ക് വെള്ളം കിട്ടത്തുള്ളൂ.
ഒരുപാട് വീടുകാരുണ്ട് ഇവിടെ.
86 പേരുണ്ട്. ആ, 84.
തീരെ ഇങ്ങനെ പൈപ്പ് പൊട്ടി കുടിവെള്ളം
അങ്ങനെ സ്ഥിരം പൊട്ടാറില്ല.
ഇവിടെ അല്ല, മറ്റു മേഖലകളിൽ
ആ, മറ്റേ അത് അതിൻ്റെ ഇത് ഇവിടെയും എഫക്റ്റ് ചെയ്യും.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഫ്ളാറ്റാണ് സുജയ്. ഇവിടെയും പൂർണ്ണാർത്ഥത്തിൽ ഈ വെള്ളം വിതരണം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നത്. അങ്ങനെ നേരിയ തോതിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പമ്പിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ നേരിയ തോതിൽ വെള്ളം വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂർണ്ണാർത്ഥത്തിൽ അത് പരിഹരിക്കുന്നതിന് സമയമെടുക്കും എന്നുള്ളത് തന്നെയാണ്. ഈ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കുമെന്ന് പറയുമ്പോഴും അത് എത്രത്തോളം ഫലപ്രദമാകുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എല്ലായിടത്തും അത്തരത്തിൽ പൂർണ്ണാർത്ഥത്തിൽ വെള്ളം എത്തിക്കാനാകുമോ എന്നുള്ളത് പരാതികൾക്കിട വരാത്ത, പ്രത്യേകിച്ച് ആഘോഷവേളകളാണ്, അവധിക്കാലമാണ്, ഒരുപാട് ആളുകൾ കുട്ടികളൊക്കെ വീടുകളിൽ ഉള്ള സമയം കൂടിയാണ്. അപ്പോൾ ഈ വെള്ളത്തിനൊക്കെ ആവശ്യം ചിലവേറുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ കുടിവെള്ളം മുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത പ്രതിസന്ധിയാണ്. അപ്പോൾ കൊച്ചിക്കാരെ സംബന്ധിച്ച് ഈ ഭാഗത്തുള്ള ആളുകൾ അനുഭവിക്കാൻ പോകുന്ന രണ്ട് പ്രശ്നങ്ങളുണ്ട് ഈ അവധിക്കാലത്ത്, ഈ ആഘോഷക്കാലത്ത്. വീട്ടിലിരുന്നാൽ വെള്ളം കൂടി മുട്ടും. ഇനി വെള്ളം കൂടി മുട്ടി വീട്ടിലിരിക്കേണ്ട, പുറത്തേക്ക് ഇറങ്ങാൻ കരുതിയാൽ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി പെരുവഴിയിലാവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ദുര്യോഗ അവസ്ഥയിലേക്ക് കൊച്ചി നഗരത്തിൽ സാഹചര്യം എത്തിയിട്ടുണ്ട്. അതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം വേണമെന്നുള്ളതാണ് പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ അറിയിക്കുന്നത്.
തീർച്ചയായും താൽക്കാലികമല്ല, ഒരു സ്ഥിര പരിഹാരമാണ് വേണ്ടത്.
ഏതായാലും ഇന്നലെ വാട്ടർ അതോറിറ്റി ദ്രുതഗതി
കൊച്ചിക്കാരുടെ വെള്ളം കൂടി മുട്ടിക്കരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി നമുക്ക് മുന്നോട്ട് വയ്ക്കാം. അൽ അമീൻ തോട്ടുമുക്കാണ് നമുക്കൊപ്പം ചേർന്നത്. അൽ അമീൻ, കൊച്ചിയിൽ ക്രിസ്മസ് ഒക്കെ എവിടെ വരെ എത്തി?
ആഘോഷങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല സുജയ്. ഇന്നലെ വൈകുന്നേരവും നമ്മുടെ നഗരത്തിൽ കണ്ടതാണ്, വലിയ തിരക്കാണ്. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നതിന് വേണ്ടി, അതിന് ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയൊക്കെ ആളുകൾ റോഡിലേക്ക് ഇറങ്ങുന്നുണ്ട്. റോഡ് മുഴുവൻ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ആഘോഷമൊക്കെ അങ്ങനെ വലിയ വൈബിൽ കൊണ്ടുപോകാൻ ആളുകൾ താല്പര്യപ്പെട്ട് ആഗ്രഹിച്ച് കൊതിച്ച് കളത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഇങ്ങനെ വെള്ളം കൂടി മുട്ടുകയും റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പെരുവഴിയിൽ നട്ടം തിരിയുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം. അതൊക്കെ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടുമോ അതിന്റെയൊക്കെ നിറം കെടുത്തുമോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷേ അങ്ങനെ നിറം കെടുത്താനുള്ള സാഹചര്യങ്ങൾ വന്നാലും അതിനെയൊക്കെ മറികടന്ന ആഘോഷങ്ങൾ വൻ വൈബായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് കൊച്ചിയിലും ഇത്തവണ അതിനൊന്നും ഒരു കുറവും ഉണ്ടാകില്ല സുജയ.
ഓക്കെ, അപ്പൊ നമുക്ക് ആഘോഷങ്ങൾ കളറാക്കാം. ഇന്നത്തെ ദിവസവും ഗംഭീരമാകട്ടെ അല്ലമീനും ഒപ്പം നമ്മുടെ കൊച്ചിയിലെ വാർത്താ സംഘത്തിനും. അല്ലമീനാണ് നമുക്കൊപ്പം ചേർന്നത്. നമുക്ക്